എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. നമുക്കിന്ന് വ്യത്യസ്ത രുചിയിലുള്ള ഒരു എരിയും പുളിയും മധുരവും ഒക്കെ ഉള്ള ഒരു പച്ചടിയുടെ റെസിപ്പി കാണാം. നെല്ലിക്ക കൊണ്ടുള്ള പച്ചടി. ഇതിനു മുന്നേ 3 തരത്തിലുള്ള സദ്യ പച്ചടികൾ ഒറ്റയടിക്ക് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് പേര് കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൂടാതെ തന്നെ എളുപ്പത്തിൽ ഒരു മുഴുവൻ സദ്യ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് nellikka pachadi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 8 ചെറിയ നെല്ലിക്കയാണ് എടുത്തിരിക്കുന്നത്. വലിയ നെല്ലിക്കയാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 എണ്ണമൊക്കെ എടുത്താലും മതിയാകും. ആദ്യം നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം, അപ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുന്നത്. അതിനായിട്ട് ഞാനൊരു സ്റ്റീമറിൽ വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് 10 മിനിറ്റാണ് ഇതൊന്ന് പുഴുങ്ങിയെടുക്കുന്നത്. നല്ല വെന്ത് വരുമ്പോൾ ഇതിങ്ങനെ വിടർന്ന് വരും. അതുവരെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. ഇതിവിടെ ഇരുന്ന് പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു വെക്കാവുന്നതാണ്. അതിനായിട്ടൊരു 3/4 കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ശേഷം ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് ഒന്ന് ചതച്ചെടുക്കാം. ജസ്റ്റ് 2 പ്രാവശ്യം പൾസ് അടിച്ചെടുത്താൽ മതിയാകും. ഈ അരപ്പ് ഒരു പകുതി കപ്പായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇനി ഇതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമുക്ക് 1 കപ്പ് തൈര് ചേർത്ത് കൊടുത്ത് ഒന്ന് അടിച്ചെടുക്കാം. വിസ്ക് വെച്ച് ഉടച്ചെടുത്താലും മതിയാകും. 1 കപ്പ് തൈരാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അര കപ്പ് അരപ്പും 1 കപ്പ് തൈരുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ നെല്ലിക്കയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ കുരു ഒന്ന് കളയണം. ദാ ഇങ്ങനെ വിടർത്തിയാൽ വിടർന്ന് വരുന്ന രീതിയിൽ ഇത് വെന്ത് കിട്ടണം. ചൂടായിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ ഫോർക്ക് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ ഇത് വിടർന്ന് വരും. എന്നിട്ട് നടുക്കിരിക്കുന്ന കുരു മാത്രം നമുക്കൊന്ന് എടുത്തു മാറ്റിയാൽ മതിയാകും. തണുത്തതിന് ശേഷം കൈവച്ച് ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമായിരിക്കും. ഞാനൊരു ചോപ്പറിലിട്ടിട്ടാണ് ഇതൊന്ന് ചതച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലിട്ടും ഇത് ചതച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് അങ്ങ് പേസ്റ്റൊന്നും ആക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാകും. 200 ഗ്രാം മുഴുവനത്തെയുള്ള നെല്ലിക്ക പുഴുങ്ങിയെടുത്താൽ ഇതുപോലെ 1 കപ്പ് നെല്ലിക്ക നമുക്ക് കിട്ടും. 1 കപ്പ് തൈരും അര കപ്പ് അരപ്പും നമ്മൾ അരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചതച്ചു വെച്ചിരിക്കുന്ന നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. ഉപ്പും കറിവേപ്പിലയും ചേർത്ത് 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മങ്ങി തുടങ്ങിയാൽ നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒരു 4 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നെല്ലിക്കയൊക്കെ നല്ല അലുത്ത് പോകുന്ന രീതിയിൽ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചടിക്കെല്ലാം ചെയ്യുന്ന പോലെ തന്നെ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കടുക് ചതച്ചതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു പച്ചച്ചുവ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം 1 കപ്പ് അടിച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനേ ബാക്കിയുള്ളൂ. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. താളിച്ച് ചേർക്കാനായിട്ട് എണ്ണ ചൂടാകുമ്പോൾ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം.
ഇത് നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള nellikka pachadi ഇവിടെ റെഡിയാവും. ഇതുവരെ nellikka pachadi ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പുതിയ റെസിപ്പി വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.